2023-ൽ രാജ്യത്ത് രേഖപ്പെടുത്തപ്പെട്ട വിദ്വേഷ പ്രസംഗങ്ങളിൽ 75 ശതമാനവും BJP ഭരണ സംസ്ഥാനങ്ങളിലെന്ന് റിപ്പോർട്ട്. 2023-ൽ മാത്രമായി 668 വിദ്വേഷ പ്രസംഗങ്ങളാണ് ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളതെന്ന് അമേരിക്ക ആസ്ഥാനമാക്കിയ ഇന്ത്യ ഹേറ്റ് ലാബിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. 2023-ലെ മാത്രം കണക്കിനെ വിഭജിക്കുമ്പോൾ 62 ശതമാനത്തിന്റെ വർധനവാണ് ഫയൽ ചെയ്യപ്പെട്ട വിദ്വേഷ പ്രസംഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. 2023-ന്റെ ആദ്യ പകുതിയിൽ 255 വിദ്വേഷ പ്രസംഗങ്ങളും രണ്ടാം പകുതിയിൽ അത് 413-ആയി വർദ്ധിച്ചുവെന്നും റിപ്പോർട്ട് പറയുന്നു. കേന്ദ്ര സർക്കാർ ക്രമസമാധാനം കൈകാര്യം ചെയ്യുന്ന ഡൽഹി അടക്കമുള്ള ഇടങ്ങളിൽ 498 വിദ്വേഷ പ്രസംഗങ്ങളുണ്ടായതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് ആകെ വിദ്വേഷ പ്രസംഗങ്ങളുടെ 75 ശതമാനത്തോളം വരും. 239 വിദ്വേഷ പ്രസംഗങ്ങളും മുസ്ലിങ്ങളെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ളതാണ്. 420 വിദ്വേഷ പ്രസംഗങ്ങൾ ലവ് ജിഹാദ്, ഹലാൽ ജിഹാദ്, ലാൻഡ് ജിഹാദ്, ജനസംഖ്യാ ജിഹാദ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടതാണ്. അതേസമയം 169 വിദ്വേഷ പ്രസംഗങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ ആരാധനാലയങ്ങൾ തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. വിദ്വേഷ പ്രസംഗങ്ങളിൽ 46 ശതമാനവും BJP നേതാക്കളുടേതാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങി അഞ്ച് സംസ്ഥാന നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന കാലയളവിലാണ് ഏറ്റവുമധികം വിദ്വേഷ പ്രസംഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. BJP ഭരണത്തിലുള്ള മഹാരാഷ്ട്രയിൽ 118 പ്രസംഗങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്.